കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കാൻ തുടങ്ങവേ മൈക്ക് സെറ്റ് താഴെ വീണു. തോമസ് ചാഴികാടന്റെ പ്രചാരണ വേദിയിലാണ് സംഭവം. ചിരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിലേക്ക് മടങ്ങിയ മുഖ്യമന്ത്രി തകരാർ പരിഹരിച്ചതോടെ വീണ്ടും പ്രസംഗിക്കാനെത്തി. വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണാണ് ചേരുന്നത്. ടോബി, എന്തായാലും ഇത്തവണ വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ടൊക്കെയാണ് മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത്. എന്താണ് സംഭവിച്ചത് അവിടെ?
ആ, കൃഷ്ണ, തീർച്ചയായിട്ടും ഇത്തവണ വളരെ കൂളായിട്ടാണ് മുഖ്യമന്ത്രി വേദിയിലിരുന്നത്. പ്രസംഗം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ആ, ഈ വേദിയിൽ ഇരുന്ന ആ, പ്രസംഗിക്കുന്നതിന് വേണ്ടി വന്നപ്പോഴാണ് ഈ മൈക്ക് സ്റ്റാൻഡ് മൈക്ക് സ്റ്റാൻഡിൽ നിന്ന് മൂരി ഏ, വീണത്. ആ, ഉടൻ തന്നെ ആ, വി എൻ വാസവൻ അതുപോലെ തന്നെ ജോസ് കെ മാണി എന്നിവർ എത്തി ആ മൈക്ക് ശരിയാക്കാൻ നോക്കി. തുടർന്ന് മൈക്ക് സെറ്റുകാരനും ഓടി വേദിയിലേക്ക് എത്തി മൈക്ക് ശരിയാക്കി. ഏകദേശം അഞ്ച് മിനിറ്റ് നേരം ആ, അങ്ങനെ ഈ പ്രസംഗം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ആ, ഇത്തവണ വളരെ ആ, സൗമ്യനായി ചിരിച്ചുകൊണ്ട് ബിനോയ് വിശ്വവുമായി ഇക്കാര്യത്തെക്കുറിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വേദിയിലിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഒരു തവണ കൂടി ഇപ്പോൾ ആ, ഈ ഒരു ആ, പ്രസംഗം തടസ്സപ്പെട്ടു. അത് ഈ മൈക്കിന്റെ ആംപ്ലിഫയറിൽ നിന്നും ആ, പുക ഉയരുന്ന ഉയരുന്നതിനെ തുടർന്നാണ് അങ്ങനെ ഒരു ആ, സംഭവം കൂടി ഉണ്ടായത്. ഏ, ചെറിയൊരു പരിഭ്രാന്തി ഇടയ്ക്ക് ഉണ്ടായി. ആ, ഇടയ്ക്ക് അങ്ങനെ പ്രസംഗം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഉടൻ തന്നെ മൈക്ക് സെറ്റുകാരെത്തി ആ ആംപ്ലിഫയറിൽ നിന്നുള്ള ആ ഒരു ആ, കേബിൾ മാറ്റി ആ പ്രശ്നവും പരിഹരിച്ചു. എന്തായാലും രണ്ട് തവണ അങ്ങനെ പ്രസംഗം തടസ്സപ്പെട്ടു. ആ, ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വേദിയിലിരുന്ന് ജോസ് കെ മാണിയോട് ച- പറഞ്ഞത്, മൊത്തം തടസ്സങ്ങളാണല്ലോ എന്ന് ഹാസ്യരൂപേണ മുഖ്യമന്ത്രി ചോദിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും ആ, പ്രസംഗം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്.
ശരി
തലയോലപ്പറമ്പിൽ തോമസ് ചാഴിക്കാടന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്ന് കോട്ടയം ജില്ലയിലെ ആദ്യ പരിപാടിയിലാണ് മുഖ്യമന്ത്രി പങ്കെടുത്തത്. അതിനിടയിലാണ് ഇങ്ങനെ രണ്ട് തവണ തടസ്സങ്ങൾ ഉണ്ടായത്.
ശരി, കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ടോബി ജോൺസൺ ആണ്.